കോടിക്കണക്കിന് നക്ഷത്രങ്ങളുടെ സമാഹാരങ്ങളുള്ള കോടിക്കണക്കിന് ഗാലക്സികൾ കിടക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടുണ്ട്, മൂന്നുണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, അതിനപ്പുറത്തേക്ക് പുണ്യനബി യാത്ര പോയ മാസമാണ് ഈ റജബ്. റജബ് ഇരുപത്തിയേഴ് വരാനായില്ലേ? ഇസ്രാ മിഅ്റാജിന്റെ അനുഭവമാണ്. എന്താ ഇസ്രാ മിഅ്റാജ്? അള്ളാഹിന്റെ റസൂലിന് അള്ളാഹു തആല നൽകിയ വിശുദ്ധ ഖുർആൻ എന്ന മഹാത്ഭുതം കഴിഞ്ഞാൽ the second most important miracle അള്ളാഹിന്റെ റസൂലിന്റെ മുഅ്ജിസത്താണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് നബിതങ്ങൾ അവിടുത്തെ ശരീരവുമായി മക്കയിൽ നിന്ന് ജെറൂസലേമിലേക്കും ജെറൂസലേമിൽ നിന്ന് ഏഴാകാശങ്ങൾക്കപ്പുറത്തേക്കും യാത്ര പോയി എന്ന്. ഒന്നാം ആകാശം നാസക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. നക്ഷത്രങ്ങളെ കാണുന്നുള്ളൂ. നക്ഷത്രങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണിത് അവസാനിക്കുന്നത് കണ്ടിട്ടില്ല. അവസാനം വേണമല്ലോ, ഒരു ലിമിറ്റ് വേണം. മനുഷ്യന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത് കണ്ടെത്തുന്നത് ഒരു പക്ഷേ ഒരു നൂറ് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ചിലപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞാൽ, അഞ്ചു കൊല്ലം, രണ്ട് കൊല്ലം, അന്ന് നമുക്കറിയില്ല. ഇതുവരെ കണ്ടെത്തിയില്ല. പക്ഷേ ഖുർആൻ മുമ്പിലേക്ക് ഇട്ടുതരാണ്, നീ പഠിച്ചോ, ഇതൊക്കെ ഇവിടെ ഉണ്ട്. അതുവരെ പറഞ്ഞത് തിരിയാത്തത് മനസ്സിലായില്ലേ? ഇനി എത്രയോ തിരിയാനിരിക്കുന്നു വിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ. ഖുർആൻ ദാഹം തീരാത്ത ഗ്രന്ഥമാണ് എന്ന് മനസ്സിലാക്കണം. ഇത് എന്തെങ്കിലും രണ്ട് പരിഭാഷയും ഇസ്ലാമിന്റെ ശത്രുക്കൾ എഴുതിയ നാല് വാറോലയും വായിച്ചു വന്നിട്ട് ഒരു ഗ്രന്ഥത്തെ രാവിലെ ഒരു ഒരു ഇരുട്ടിനെ നോക്കി അല്ലെങ്കിൽ സൂര്യനെ നോക്കി ഒരു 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 കൊച്ചു നായ കടന്ന് കുരക്കുകയാണെങ്കിൽ ആ പ്രകാശം അവിടെ കെട്ടുപോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. എന്ന പോലെ ആരൊക്കെ എന്തൊക്കെ ആക്ഷേപിച്ചാലും നിങ്ങൾക്ക് കഴിയുന്നത്ര ആക്ഷേപിച്ചോളൂ, അത്രക്കുമേൽ ഈ ദീൻ വളർന്നുകൊണ്ടിരിക്കും. അത് ഇസ്ലാമിന്റെ ഒരു പ്രത്യേകതയാണ്. ലോകം അതിന് സാക്ഷിയാണ്. സർവ്വ പണ്ഡിതന്മാരെ കൊന്നുകളഞ്ഞോളൂ, അടുത്തൊരു ടീം ഇവിടെ വരും. സർവ്വ വിദ്യാർത്ഥികളെയും നിങ്ങൾ കശാപ്പ് ചെയ്തോളൂ, അടുത്തൊരു ടീം ഇവിടെ വരും. ലോകത്തതാ സംഭവിച്ചത്. സോവിയറ്റ് റഷ്യ മുതൽ ചൈന മുതൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഷാമിലും അതുപോലെ തന്നെ അന്തുലിസിലും കൊർഡോബയിലും സംഭവിച്ച വലിയ വലിയ മാസക്കർ, മനുഷ്യരെ കൂട്ടക്കൊല ചെയ്ത സംഭവങ്ങൾക്ക് ശേഷം എന്തു നടന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും ഇത് പടച്ച തമ്പുരാന്റെ ഇടപെടലാണ്, മനുഷ്യന്മാർ കൊണ്ടുനടക്കണതല്ല. നമ്മളാരുമില്ലെങ്കിലും ഇസ്ലാം ഇവിടെ ഉണ്ടാവും. അത് വേണ്ടവർ സ്വീകരിച്ചോട്ടെ, അല്ലാത്തവർക്ക് വേണ്ട, ഇത്രയേ ഉള്ളൂ. ആരും ആരെയും നിർബന്ധിക്കൂല. പക്ഷെ ഇങ്ങനെ ഒരു സന്ദേശം മനുഷ്യന്റെ മുമ്പിൽ മനുഷ്യരെ പടച്ച തമ്പുരാൻ നൽകിയിട്ടുണ്ട്. അത് ചിന്തിക്കുന്നവർ മനസ്സിലാക്കി വരണം, അവർക്ക് വരാം, വരാതിരിക്കാം, it's up to them. ഇങ്ങനെ ഒരു മഹാ അത്ഭുതം വിശുദ്ധ ഹദീസിലും വിശുദ്ധ ഖുർആനിലും കിടക്കുന്നുണ്ട്. കാറുകളെ സംബന്ധിച്ച് പറഞ്ഞെടുത്തേ, ഇപ്പൊ പറയാം, അത് പറയല ആദ്യം. അപ്പോ നമുക്ക് പരിപാടിക്ക് ചെലവുണ്ടല്ലോ.
അതിന് കാര്യമായ സഹായം നിങ്ങളുടെ കയ്യിലൊരു ചെറിയ കൂപ്പൺ നൽകുന്നുണ്ട് അല്ലേ? അതൊരു സ്ക്വയർ ഫീറ്റ് എത്ര, ഒരു സ്ക്വയർ ഫീറ്റോ രണ്ടോ എത്രയാണോ നിങ്ങളെ കൊണ്ട് ഏറ്റെടുക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ നിങ്ങളത് എന്ത് ചെയ്യുക, ഒന്ന് എഴുതി കൊടുക്കണേ നമ്മുടെ പ്രവർത്തകരുടെ കയ്യിൽ. നിങ്ങളിപ്പോൾ കൊടുക്കണമെന്നല്ല, നിങ്ങളുടെ പേരും നമ്പറും എഴുതി കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ പ്രവർത്തകർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ നാടിന്, നമ്മുടെ മഹല്ലിന് നമ്മൾ ചെയ്യുന്ന വലിയൊരു സേവനമായിരിക്കും. നിങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴും വിളിച്ചു കൂട്ടാൻ കഴിയില്ലല്ലോ, നിങ്ങൾ വരുന്ന സമയത്തല്ലേ ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു സ്ക്വയർ ഫീറ്റെങ്കിലും എഴുതാതെ ആരും പോകരുത്. ഇരു രണ്ടായിരം രൂപയാ ഒരു കൊല്ലം കൊണ്ട് കൊടുത്താൽ പോരെ ഇബ്രാഹിം? മതി. പിന്നെന്താ ഇബ്രാഹിം സാക്ഷി രണ്ട് ഒരു കൊല്ലം രണ്ടല്ല ഒരു കൊല്ലം അല്ലേ? ഇൻഷാ അല്ലാ ഒരു കൊല്ലത്തിനിടയ്ക്ക് കൊടുത്ത് തീർക്കുക ഇൻഷാ അല്ലാ. രണ്ടായിരം ഒരു ഒരു സ്ക്വയർ ഫീറ്റിന് കഴിയുന്ന സഹായം എല്ലാവരും ചെയ്യണേ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എങ്ങനെ ബക്കറ്റ് എൻ്റെ അടുത്തില്ല, ദിർഹമുള്ള. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബറക്കല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇബ്രാഹിം തന്നെ അഞ്ഞൂറ് റുപ്യ എന്നാ അതിട്ടിരുന്നത്, എൻ്റെ കൂലി ഇബ്രാഹിം കിട്ടും ഇൻഷാ അല്ലാ. ബറക്കല്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ. എല്ലാവരും ഒന്ന് ഒന്ന് എണീറ്റ് നിന്ന് എന്നാ പേഴ്സൊക്കെ എടുക്കാൻ നല്ലതല്ലേ? ഒന്ന് മൂന്ന് സ്വലാത്ത് ഇരിക്കാം. സല്ലു അലൻ നബി മുഹമ്മദിൻ വ ആലി. എഴുന്നേൽക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റോളേ. നമുക്കൊരു മൂന്ന് സ്വലാത്ത് ചൊല്ലാം. കടിയങ്ങാടിൽ നിന്ന് ഹബീബിന്റെ റൗദയിലേക്ക് സ്വലാത്തുകൾ ഹബീബിന്റെ റൗദയിലേക്ക് എത്തുകയാണ്. മുമ്പൊക്കെ സാധാരണ പറയണ പോലെ ഇൻഷാ അല്ലാ ഒരു അരമുക്കാൽ മണിക്കൂറാകുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിർത്താൻ സമയം ഓർമ്മ ഉണ്ടെങ്കിൽ നമ്മളിത് ചെയ്യും. രണ്ട് ഉപകാരമാണ്. ഒന്ന്, ഒന്ന് ഫ്രഷാവും. രണ്ട്, പോണ്ടോൽക്ക് ഇറങ്ങി പോവുകയും ചെയ്യാം അതിൻ്റെ അടിയിൽ കൂടെ. സ്വലാത്ത് മൂന്ന് ഒരു രണ്ട് മിനിറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ വേഗം പോയാൽ മതി ഇൻഷാ അല്ലാ. അപ്പോൾ തിരക്കുള്ളവർക്ക് പോകേണ്ടി വരും. അപ്പോൾ ആൾക്കാരുടെ അടിയിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ എല്ലാവരും കണ്ണ് നോക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ എണീറ്റിക്കുന്ന അടിയിൽ കൂടെ പോയാലും അറിയില്ല. അപ്പോൾ ഇനി പോകണമെങ്കിൽ മുക്കാൽ മണിക്കൂർ കഴിയേണ്ടി വരും കേട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മഹ നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. മൂന്ന് സ്വലാത്ത്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുവിന്റെ റസൂലിന് അല്ലാഹു നീ നിന്റെ രക്ഷയും എല്ലാവിധ റഹ്മത്തും ചെയ്യണേ തമ്പുരാനെ. നമ്മുടെ നന്മയുടെ നമ്മുടെ വെളിച്ചത്തിന്റെ കാരണക്കാർ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ ഇരിക്കുന്ന മുമ്പ് ആ പേഴ്സൊക്കെ ഒന്ന് എടുത്തൊന്ന് ലെവലായിക്കോളി. കുട്ടികളൊക്കെ വരുമ്പോൾ ഒന്ന് എടുത്തു കൊടുക്കാൻ വേഗം ഇൻഷാ അല്ലാ. ഒരു സ്ലിപ്പ് തരുന്നുണ്ട്, എല്ലാവരും സന്തോഷത്തോടെ വാങ്ങണേ ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിലൂടെ തന്നെ അതൊക്കെ വിജയിപ്പിക്കട്ടെ. അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യമായി എന്ന് വിചാരിക്കുന്നു അല്ലേ? ഇനിയും ഇരിക്കാൻ കഴിയാത്തവരൊന്നും കാണുന്നില്ല. പെണ്ണുങ്ങളൊക്കെ ഇരുന്നിട്ടുണ്ട്, ആണുങ്ങൾ കുറച്ചവിടെ സീറ്റിങ്ങിന്റെ പ്രശ്നമുണ്ട് ഇൻഷാ അല്ലാ. ഇനി പരിഹരിക്കാൻ കഴിയുമോ പൈസ?
ഇൻഷാ അല്ലാഹ്. അങ്ങനെയൊക്കെയല്ലേ പടച്ചതമ്പുരാൻ അള്ളാഹ്ക്ക് വേണ്ടി എന്തെങ്കിലും കുറച്ച് നേരം നിന്നതും ചെലവഴിച്ചതൊക്കെ കളി കാണാൻ പോയി എത്ര മണിക്കൂറാണ് നമ്മൾ നിന്നിങ്ങനെ കണ്ടത് വലിയ സ്ക്രീനിന്റെ മുമ്പ് പോയിട്ടില്ലേ ഫിഫ കപ്പൊക്കെ. അപ്പൊ അതിന് പകരം കുറച്ചെങ്കിലും ഇപ്പുറത്ത് അള്ളാഹ്ക്ക് വേണ്ടി നിന്ന് കൊടുക്കണ്ടേ? പക്ഷെ അങ്ങനെ കൂട്ടിയാൽ മതി. ഇൻഷാ അല്ലാഹ്. അള്ളാഹു താല നമുക്ക് അവൻ്റെ അനുഗ്രഹം ചെയ്യട്ടെ. തെറ്റുകളും കുറ്റങ്ങളും അശ്രദ്ധകളും വന്നുപോയത് അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളങ്ങനെ ഒരു ഹദീസിന്റെയും ഖുർആനിന്റെയും ഒരു അത്ഭുതം പറയാം. അങ്ങനെ ഖുർആനിൽ നമ്മുടെ വിഷയത്തിന്റെ ഭാഗമല്ല, എന്നാലും ഞാൻ പറയാം, ഖുർആനിൽ സയൻസുമായി ബന്ധപ്പെട്ട് വന്ന ആയത്തുകളൊന്നും നബിതങ്ങൾ തഫ്സീർ ചെയ്തിട്ടില്ല എന്നത് മറ്റൊരു അത്ഭുതമാണ്. അങ്ങനെ സയൻസുമായി ബന്ധപ്പെട്ട ആയത്തുകൾ, അതിന് മുഫസ്സിരീങ്ങൾ അതത് കാലഘട്ടങ്ങളിലെ സയൻസ് എടുത്തിട്ട് പറയും. ചിലപ്പോൾ അത് അന്നത്തെ കാലഘട്ടത്തെ പഠനത്തിനനുസരിച്ചാണ്, ചിലത് ശരിയായിരിക്കാം അല്ലെങ്കിൽ തെറ്റായിരിക്കാം. അത് അവരുടെ അവരുടെ ഇജ്തിഹാദിന് അവർക്ക് കൂലി കൊടുക്കും. പുണ്യ നബി തങ്ങൾ പറഞ്ഞില്ല എന്തിനെന്നറിയോ? It is open for discussion. ആ ടോപ്പിക്ക് കാലാകാലങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം. എന്താണ് പറയണത്? മവാഖിഉൻ നുജൂം. സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു സയന്റിസ്റ്റിനെ അറിയോ? അദ്ദേഹം വീൽ ചെയറിലാണ് ഇരുന്നിരുന്നത്, സംസാരിക്കാൻ കഴിയാതിരുന്ന wheel chair, the scientist on wheel chair. കുട്ടികൾക്ക് ആർക്കെങ്കിലും അറിയോ? സമ്മാനം തരാം. എളുപ്പടുത്ത് മരിച്ചു കുറച്ചു മുമ്പ്. The scientist on wheel chair. ഉസ്താദ്, നിങ്ങളാ മെസ്സിനെയും റൊണാൾഡോനെ പറ്റിയൊക്കെ ചോദിച്ചോളൂ, നിങ്ങളിതൊന്നും ചോദിക്കില്ലേ? ആരാണത്? വീൽ ചെയറിൽ ഇരുന്നിരുന്ന സയന്റിസ്റ്റ്. അദ്ദേഹത്തിന്റെ സംസാരം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരു മെഷീനാണ്. സംസാരിക്കാൻ കഴിയില്ല, എഴുന്നേൽക്കാനും കഴിയില്ല. രണ്ട് കൈയും രണ്ട് കാലും വർക്ക് ചെയ്യാതെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന കസേരയിൽ മാത്രം ഇരുന്ന്, എന്നാൽ ലോകത്തെ വിപ്ലവകരമായ സയന്റിഫിക് തിയറീസ് ലോകത്തിന് പഠിപ്പിച്ച ഒരു വലിയ the scientist on wheel chair. ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് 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 കൈപ്പൊക്കി. ആ, സ്റ്റീഫൻ ഹോക്കിംഗ്. ആരോ പറഞ്ഞല്ലോ സ്റ്റേജിൽ വന്നെ. മാഷാ അല്ലാ. എന്താ നിങ്ങളെ പേര്? സമീറോ? അബ്ദുൽ താബിത്ത്, താബിത്ത് മോൻ, മാഷാ അല്ലാ. അപ്പോ ഉത്തരം ശരിയാണ്, സ്റ്റീഫൻ ഹോക്കിംഗ്. ഇവര് മരിച്ചു. സ്റ്റീഫൻ ഹോക്കിന്റെ പ്രസംഗങ്ങളൊക്കെ ഉണ്ട് യൂട്യൂബിൽ. അദ്ദേഹം ഇങ്ങനെ ചിരിക്കുള്ളൂ. അയാളുടെ മെഷീനാണ് സംസാരിക്കുക. അയാളുടെ ബ്രെയിനിൽ അയാൾ പറയുന്നത് ശബ്ദമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു മെഷീനാണ് മൂപ്പര് മുമ്പിലുണ്ടാവുക. മൂപ്പര് ബ്രെയിനിലേ സംസാരിക്കൂ, നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയില്ല. അദ്ദേഹം കണ്ടെത്തിയ വലിയൊരു കണ്ടെത്തലാണ് the ground breaking discovery എന്ന് പറയാവുന്ന സംഭവമാണ്. ആകാശ ലോകങ്ങളിൽ, നക്ഷത്രങ്ങളുടെ ലോകത്ത്, ഈ കാണുന്ന ലോകത്തൊന്നല്ല, നക്ഷത്രങ്ങളുടെ ലോകങ്ങളിൽ ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്ന കറുത്ത കുഴികൾ, മലയാളത്തിൽ അതിനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കറുത്ത കുഴികൾ, ബ്ലാക്ക് ഹോളുകൾ എന്ന് പറഞ്ഞ വലിയ സംഭവങ്ങളുണ്ട്. ഒരു കുഴിയാണ്. ആ കുഴിയിലേക്ക് നക്ഷത്രങ്ങൾ, ഒരു ഏതെങ്കിലും നക്ഷത്ര റൂട്ട് മാറി അതിൽ വന്നാൽ അതങ്ങ് പൊടിപൊടിയാവുന്നല്ല, ആ നക്ഷത്രത്തെ കാണാൻ കഴിയില്ല. പിന്നെ എന്താണോ അതിനുള്ള നക്ഷത്രം എന്നൊക്കെ പറഞ്ഞാൽ ഭൂമിയേക്കാൾ എത്ര ഇരട്ടി വലുപ്പമുണ്ട്.
എന്ത് തന്നെ കടന്നു വന്നാലും അതിൻ്റെ ഉള്ളിൽ കടന്നാൽ അങ്ങ് ഡിസപ്പിയർ ആവും. അങ്ങനത്തെ നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്ന ഒരു സ്ഥലമുണ്ട് ആകാശലോകങ്ങളിൽ ഒരുപാട്. അത് കണ്ടെത്തിയ ആളാണ് അദ്ദേഹം, സ്റ്റീഫൻ ഹോക്കിംഗ്. ബ്ലാക്ക് ഹോൾസ് ഒന്ന് പഠനം നടത്തണം. എന്താ ഖുർആൻ പറയുന്ന ഈ ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം. ഖുർആൻ പറഞ്ഞു, ഞാനൊരു സത്യം ചെയ്യുകയാണ്. ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം, I swear by the falling place of stars. അല്ലാഹു സത്യം ചെയ്യാണ് നക്ഷത്രങ്ങൾ വീഴുന്ന സ്ഥലങ്ങളെ. എന്നിട്ട് പറഞ്ഞു വഇന്നഹു ലഖസമുൻ ലൗ തഅലമൂന അളീം. This is a great swearing if you but knew. നിങ്ങൾക്കറിയുമെങ്കിൽ ഇതൊരു നക്ഷത്രങ്ങൾക്ക് കടന്നു ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ, ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ ഒന്നിച്ചു വീണാലും അതിനുള്ളിലേക്ക് പോയാൽ കാണൂല. അത്രയും അത്ഭുതപ്പെടുത്തുന്ന, ശാസ്ത്രകാരന്മാരുടെ അത്ഭുതപ്പെടുത്തുന്ന മഹാപ്രതിഭാസമാണ് ബ്ലാക്ക് ഹോളുകൾ. ഖുർആനിലെ ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂം എന്താണ് ആ പറയുന്നത്? നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്ന സ്ഥാനങ്ങളെ തന്നെയാണ് സത്യം. എന്നിട്ട് പറഞ്ഞു, ഇത് വെറും ഒരു സത്യമല്ല. വഇന്നഹു ലഖസമുൻ അദീം ലൗ തഅലമൂന അദീം. നിങ്ങൾക്ക് സയൻസ് അറിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ മനസ്സിലാകും ഞാൻ ഈ സത്യം ചെയ്യുന്നത് ഒരു വലിയ മഹാപ്രതിഭാസമാണ്. ഇത് പറയുന്നത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാ. പുണ്യ നബി തങ്ങൾ അതിന് തഫ്സീർ ചെയ്ത് തന്നിട്ടില്ല, കാര്യമായ വിശദീകരണങ്ങളൊന്നും തന്നില്ല. എല്ലാം അങ്ങനെയാ സയൻസുമായി.